ഹലോ നമസ്കാരം, Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thakkali തൈ വെച്ച് പിടിപ്പിക്കുന്നതാണ്. കടയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന തക്കാളിയിൽ നിന്നും വിത്തെടുത്ത് അത് പാകിയെടുക്കുന്നതും പിന്നെ അത് തൈയായിട്ട് മാറ്റി നടുന്നതുമൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് thakkali തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ് ഈ നവംബർ മാസം. ഇനി തണുപ്പ് കാലമൊക്കെ അല്ലേ വരുന്നത്. തക്കാളിയൊക്കെ നല്ലോണം പൂക്കാനും കായ്ക്കാനും ഒക്കെ പറ്റിയ സമയമാണ്. ഇപ്പോൾ തൈകളൊന്നും ആയിട്ടില്ലെങ്കിൽ ഇനിയൊരു നല്ല തക്കാളിയിൽ നിന്നും കുരുവെടുത്ത് പാകിയെടുത്താൽ മതി. ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നല്ല തൈകളായിട്ട് വരും. തക്കാളിയൊക്കെ ഇപ്പോൾ ഏത് കാലത്തും ഉണ്ടാകുമെങ്കിലും ഈ ഒരു തണുപ്പ് കാലത്താണ് കൂടുതൽ വിളവുണ്ടാവുക. പോട്ടി മിക്സൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് നല്ല വിളവ് ലഭിക്കും. ഞാനിവിടെ കുറച്ച് ഗ്രോ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ തൈകളൊക്കെ ഒന്ന് മാറ്റി നടാനാണ്. തൈകൾ കുറച്ചധികം വലുതായിട്ടുണ്ട്, ഒരു മാസം മുന്നേ പാകി വെച്ചതാണ്. ഇനി തക്കാളിക്ക് വേണ്ട പോട്ടി മിക്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് കുമ്മായപ്പൊടിയാണ്. പിന്നെ ഞാൻ വളമായിട്ടെടുത്തത് ആട്ടിൻകാട്ടം പൊടിച്ചതാണ്. പിന്നെ പൊടിയായിട്ടിരിക്കുന്ന കുറച്ച് മണ്ണും നോർമൽ മണ്ണും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്ത അളവ് ഒരു ആറ് ചട്ടി മണ്ണും പിന്നെ ഒരു രണ്ട് ചട്ടി ആട്ടിൻകാട്ടം പൊടിച്ചതും പിന്നെ ഒരു അരച്ചട്ടിയോളം കുമ്മായപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് നനച്ച് കൊടുത്ത് പിന്നെ ഇത് മൂടിയിട്ട് കൊടുക്കണം. ഒരാഴ്ച അതുപോലെ വെക്കണം. ഒരാഴ്ചക്ക് ശേഷം ഞാൻ തൈകൾ വെക്കാൻ വേണ്ടി ഇത് ഗ്രോ ബാഗിലേക്ക് മാറ്റുകയാണ്. ഗ്രോ ബാഗിൻ്റെ ഒരു അരഭാഗത്തോളം നിറച്ച് കൊടുത്താൽ മതി. thakkali തൈയാണ്. thakkali തൈ പൊങ്ങും തോറും നമുക്ക് വീണ്ടും മണ്ണിട്ട് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഞാൻ പത്ത് കിലോ അരി കൊണ്ടുവന്ന ചാക്ക് ഇതുപോലെ ഗ്രോ ബാഗിൻ്റെ മോഡലിലാക്കിയെടുത്തതാണ്. ചാക്കൊക്കെ മറിച്ച് ഇതുപോലെ ആക്കിയെടുത്തതാണ്. ഇനി ഞാൻ തക്കാളിയിൽ നിന്നും വിത്തെടുത്ത് തൈകൾ പാകുന്നതൊന്ന് കാണിച്ചു തരാം. നല്ലൊരു thakkali എടുത്ത് നടു കീറിയതിന് ശേഷം നമുക്കതിൽ നിന്നും കുരു എടുത്താൽ മതി. നമ്മുടെ ആവശ്യത്തിന് കുരു എടുത്തതിന് ശേഷം ബാക്കിയുള്ള thakkali നമുക്ക് കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ചില thakkali നിറയെ വിത്തുണ്ടാവും, ഇതിൽ കുറവാണ്. കുരുവൊക്കെ വേർതിരിച്ചെടുത്ത ശേഷം നമുക്കിതൊരു അരിപ്പയിലിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം.
നല്ലോണം കഴുകി ഒരു ടാപ്പിൻ്റെ അടിയിൽ കാട്ടി ഇതുപോലെ നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ മതി. കഴുകിയതിന് ശേഷം നമുക്ക് വിത്ത്, നല്ല വൃത്തിയുള്ള വിത്ത് വേർതിരിച്ചെടുക്കാം. ഇതിനി ഉണക്കുകയൊന്നും വേണ്ട, ഇത് നേരെ കൊണ്ടുപോയി നമുക്ക് പാകിയെടുക്കാം. ഞാനങ്ങനെയാണ് ചെയ്യാറ്, ഉണക്കിയെടുക്കാറൊന്നുമില്ല. ഇനി ഞാനിത് വിത്ത് പാകിയെടുക്കുന്നൊന്ന് കാണിച്ചു തരാം. എൻ്റെ അടുത്ത് thakkali തൈ ഉണ്ട് മാറ്റി നടാൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു ഗ്രോ ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പൊടി പൊടിയായ മണ്ണ്, ഞാനിവിടെ thakkali തൈ വെക്കാൻ എടുത്ത മണ്ണ് തന്നെയാണ് പാകാനും എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ വിത്ത് നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ ഇനി കുറച്ച് പൊടിമണ്ണും കൂടി നമുക്ക് വിതറി കൊടുക്കണം. കുരു മൂടത്തക്ക അവിടെയും ഇവിടെയൊക്കെ ഒന്ന് പൊടിമണ്ണ് വിതറി കൊടുത്താൽ മതി. അല്ല കട്ടിയിലൊന്നും ഇട്ട് കൊടുക്കരുത്. എന്നിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി. ഈ തൈകളൊക്കെ ഞാൻ ആദ്യം പാകി മുളപ്പിച്ച് വെച്ചതാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഗ്രോ ബാഗിലേക്ക് ഈ തൈകളൊക്കെ ഒന്ന് മാറ്റി നടുകയാണ്. തൈകൾ ഇതുപോലെ പതുക്കെ ഒന്ന് പറിച്ചെടുത്താൽ മതി, പെട്ടെന്ന് കിട്ടും, അധികം വേരൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. ഇനി ഗ്രോ ബാഗിൽ നല്ല ആഴത്തിൽ തന്നെ കുഴിയെടുത്ത് അതിൽ വെച്ച് കൊടുക്കണം. പിന്നെ ഇത് thakkali ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും, അതിനനുസരിച്ച് അധികം thakkali, നമ്മൾ ഈ വാങ്ങുന്ന തക്കാളിയൊക്കെ പൊങ്ങി പൊങ്ങി വരും. ചെടി പൊങ്ങി വരുന്നതിനനുസരിച്ച് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. ഇതുപോലെയുള്ള മണ്ണ് തന്നെ ഇട്ട് കൊടുത്താൽ മതി. കുമ്മായവും വളവും ഒക്കെ ചേർത്ത മണ്ണ് തന്നെ ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം പൊങ്ങി വരുന്ന തൈയാണെങ്കിൽ നമ്മൾ താങ്ങും കൊടുക്കണം. താങ്ങ് കൊടുത്തില്ലെങ്കിൽ ആകെ ഒടിഞ്ഞ് തൂങ്ങിപ്പോകും, കായൊക്കെ വരുമ്പോൾ ഒടിഞ്ഞ് തൂങ്ങിപ്പോകും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.